R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് വയനാട്ടിലെ ഒരു ക്ലബ് കം റിസോർട്ടാണ്. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് വയനാട്ടിലെ ടൂറിസ്റ്റ് സെൻ്ററുകളും അവിടേക്കുള്ള ദൂരവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മീനങ്ങാടിയിൽ നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുമ്പോൾ വലതുവശത്ത് നമ്മൾ കാണുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇതിന് എലിഫന്റ് റോക്ക് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇത് പ്രകൃതി നിർമ്മിതമാണ്, മനുഷ്യ നിർമ്മിതമല്ല. നല്ല വനത്തിന്റെ നടുവിൽ നല്ലൊരു ആനയുടെ രൂപം, അതിൻ്റെ കണ്ണുകൾ വരെ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. ആ തുമ്പിക്കൈയും മസ്തകവും പുറവും വാലും എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു ഒരു പാറയാണിത്. അതിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് നമ്മുടെ ഈ റിസോർട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് thehilldistrictclub. ഇത് മീനങ്ങാടിയിൽ നിന്നും സുൽത്താൻ ബത്തേരിക്ക് പോകുമ്പോൾ കൊളകപ്പാറ എന്ന സ്ഥലത്തു നിന്ന് വടുവഞ്ചാല് പോകുന്ന റൂട്ടിലാണ്. ആ റൂട്ട് തന്നെയാണ് എടയ്ക്കൽ കേവ്സും ഒക്കെ. ആയതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മുടെ വിഷയം. ഇത് ക്ലബ്ബ് കം റിസോർട്ട് ഏരിയ ആണ്. ഇത് കേരളീയ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഇതിൻ്റെ പൂമുഖം. ഇവിടെ സ്യൂട്ട് റൂംസ് ഉണ്ട്, കോൺഫറൻസ് ഹാളുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, ക്യാമ്പിംഗ് ടെൻറ്റ്സ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ റിസപ്ഷൻ ഏരിയ ക്ലബിൻ്റെ. ഇതിൻ്റെ സ്യൂട്ട് റൂംസൊക്കെ നമ്മൾ വരുന്ന വഴിക്കാണ്, അത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ അത് കാണിക്കുന്നുണ്ട്. ഇത് ഏക്കർ കണക്കിന് സ്ഥലമുള്ളതുകൊണ്ട് അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല പുൽത്തകിടിയും ഇല്ലിക്കൂട്ടവും ധാരാളം ചെറിയ ചെറിയ കൂടാരങ്ങൾ ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിന് സമീപത്തായി തന്നെ നല്ലൊരു വയലുണ്ട്. അതിൻ്റെ പുറകിലായിട്ടാണ് അങ്ങ് ദൂരെ നമുക്ക് ഈ എലിഫന്റ് റോക്ക് കാണാൻ സാധിക്കും. ഇവിടെ വെള്ളത്തിന് വലിയ ക്ഷാമമില്ലെന്ന് തോന്നുന്നു, കാരണം ഇവിടെയെല്ലാം കുളങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ നടുക്ക് ഒരു ഐലൻഡും അവർ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ കുളത്തിലെല്ലാം നല്ല വലിയ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പിള്ളേർക്കും യുവജനങ്ങൾക്കുമൊക്കെ പറ്റുന്ന ടൂറിസ്റ്റ് ആക്ടിവിറ്റീസ് ഇവിടെ ഇവർ ചെയ്തിട്ടുണ്ട്.
ഊഞ്ഞാൽ പാലവും അങ്ങനത്തെ കൊച്ചു കൊച്ചു സാഹസികമായ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഉള്ള ചെറിയ ചെറിയ ഫൺ ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. ഈ ഐലൻഡിലേക്ക് ചെറിയൊരു പാലവുമുണ്ട്. അതുപോലെ ഈ മത്സ്യങ്ങൾ ഇടയ്ക്ക് മേളിൽ വെള്ളത്തിന് മുകളിൽ വരികയും അതവിടെ അത്യാവശ്യം കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാറുണ്ട്. അതുമൊക്കെ നമുക്കൊരു നല്ല നേരം പോക്കാണ്. ഇത് ഉൾപ്രദേശം, എനിക്ക് തോന്നുന്നത് ബസ് പോകുന്നിടത്തല്ല വണ്ടികൾ പോകുന്നിടത്തുനിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ അല്ലെ ഒരു കിലോമീറ്റർ എങ്കിലും അകത്തായതുകൊണ്ട് യാതൊരുവിധ ശബ്ദ കോലാഹലവും ഇല്ല. നല്ല ശാന്തമായ, ശാന്തിവനത്തിൻ്റെ ശാന്തത എന്നൊക്കെ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ നല്ല ശാന്തമായ അന്തരീക്ഷമാണ്. കിളികളുടെയും കുരുവികളുടെയും ഒക്കെ കളകളാരവം മാത്രമാണ് ഇവിടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു കോൺക്രീറ്റ് മുതലയുണ്ട്. ഇവിടെ ഈ കുളത്തിൽ ആമ്പലുകൾ, വിവിധ നിറങ്ങളിലുള്ള ആമ്പലുകളുണ്ട്. വയലറ്റ്, വെള്ള, അതുപോലെ താമരയുണ്ട്. അതുപോലെ കുറച്ച് പക്ഷിമൃഗാദികളുണ്ട്. ഇതിനെ ഞങ്ങൾ കോട്ടയംകാർ പാത്തയെന്ന് പറയും, ചിലയിടത്ത് വാത്തയെന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. താറാവ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ കേരളത്തിലെ ഒരു ഗ്രാമം ഇവിടെ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ്. വലിയ ആമ്പലിൻ്റെ ഇല. ഞാൻ തമിഴ്നാട്ടിലെവിടെയോ ഏതോ ഒരു വീഡിയോ കണ്ടപ്പം ഇതിനകത്ത് ചോറ് കൊടുക്കുന്നുണ്ട് ഒരു ഹോട്ടലിൽ. ഇതാണ് ഞാൻ പറഞ്ഞ വയൽ പ്രദേശം. അതിനോട് ചേർന്നും ധാരാളം കൃഷികളുണ്ട്. പ്രത്യേകിച്ച് ഞാൻ രാവിലെ ചെന്നതുകൊണ്ട് ഈ വയലിലെല്ലാം കിളികൾ ധാരാളം ഉണ്ടായിരുന്നു. ഇതാണ് എലിഫന്റ് റോക്കിൻ്റെ കുറച്ചുകൂടെ അടുത്തു നിന്നുള്ള കാഴ്ച. ഈ റിസോർട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാം. നല്ല ഒറിജിനാലിറ്റി, നല്ല ഒറിജിനാലിറ്റി. ആനപ്പാറ അല്ലെ, ആനപ്പാറ അച്ചമ്മ എന്നൊക്കെ നമ്മൾ സിനിമയിൽ കേട്ടിട്ടുണ്ട്. അച്ചമ്മ ഇല്ലെന്നേ ഉള്ളൂ. ഇല്ലിക്കൂട്ടം, അതിൻ്റെ തണുപ്പും അതിൽ കാറ്റടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ നല്ല ശബ്ദവും ഒക്കെ നമുക്ക് പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്. ഇവിടെ നല്ലൊരു കോൺഫറൻസ് ഹാളുണ്ട്. അതിൻ്റെ പുറ പുറകുവശവും കൂടെയാണിത്. പക്ഷേ ഇതൊത്തിരി അടുത്ത് നമുക്കിവിടെ നിന്നാൽ കാണാം. കോൺഫറൻസ് ഹാളിലേക്കുള്ള എൻട്രി. ഇവിടെയൊക്കെ നല്ലതായിട്ട് ചെടികളും പച്ചപ്പും എല്ലാം ഉണ്ട്. ധാരാളം പുൽത്തകിടിയുണ്ട് ഓടിക്കളിക്കേണ്ടവർക്കും. ഇവിടെ സ്പോർട്സ് ആക്ടിവിറ്റീസിനൊക്കെ ഉള്ള സൗകര്യമുണ്ട്.
ഇതാണ് കോൺഫറൻസ് ഹാള്. ഇത് ചുറ്റുപ്രദേശമൊന്നും മറ്റ് ജനനിബിഡമല്ലാത്തതുകൊണ്ട് ഇവിടെ ഗാനമേളയോ മറ്റു കാര്യങ്ങളോ ഒക്കെ വെക്കാൻ സാധിക്കും. നല്ല കാപ്പിത്തോട്ടമാണ് അടുത്ത്. കാപ്പിച്ചെടികളാണ് നമ്മളീ കാണുന്നത്. അതിന് സമീപത്ത് തന്നെ കുരുമുളക് കൊടിയുണ്ട്, അല്ലെ കുരുമുളക് വള്ളികളുണ്ട്. ഇവിടെയെല്ലാം ഇൻ്റർലോക്ക് ടൈൽസ് ഇട്ടിരിക്കുന്നത് കൊണ്ട് നല്ല വൃത്തിയാണ്. പഴയ ഭവനങ്ങളുടെ പോലെ നല്ല തിണ്ണയൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ഇത് ന്യൂ ജനറേഷൻ പനകളാണ് ഈ കാണുന്നത്. ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട്. ഇവിടെ വെഡ്ഡിങ് ഷൂട്ടിനും റീൽസും ഒക്കെ ചെയ്യാൻ നമുക്ക് നല്ല സൗകര്യമാണ്. ന്യൂ ജനറേഷൻ പനകൾക്കൊപ്പം കവുങ്ങുമുണ്ട്. വയനാട്ടിൽ കവുങ്ങ് കൃഷിക്കും നല്ല മണ്ണാണെന്ന് തോന്നുന്നു, കാലാവസ്ഥയാണെന്ന് തോന്നുന്നു. മിക്കയിടത്തും നല്ല കവുങ്ങ് കൃഷി കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനിടയിലുമൊക്കെ ബെഞ്ചുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയും ഒരു കുളമൊക്കെ നിർമ്മിച്ച് അതിൻ്റെ ഒത്ത നടുക്ക് ഒരു ഓലക്കുടയുടെ മാതൃകയിൽ ഇരുമ്പ് കുട പിടിച്ച് ഒരു യുവതി നിൽക്കുന്നു. നല്ല മരങ്ങളുണ്ട്, സാറ്റ് കളിക്കാം. അതുപോലെ നല്ല പച്ചപ്പുൽ പുൽപ്പുറത്ത് ഈ മരത്തിൽ നിന്നുള്ള ഓറഞ്ച് പൂക്കൾ വീണിരിക്കുന്നത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്, പച്ചയും ആ ഓറഞ്ചും തമ്മിൽ. ഇവിടെയൊക്കെ ഇതുപോലത്തെ ധാരാളം ചെറിയ ചെറിയ കൂടാരങ്ങളുണ്ട്. അവിടെയെല്ലാം അവർ മേശയും കസാരയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ചിൽഡ്രൻസ് പാർക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. പേരമരവും പേരക്കായും ഒക്കെ ഇവിടെയുണ്ട്. ഇവിടെ ഒരു വലിയ ഹോളുണ്ട്, ഡൈനിങ് ഹോളെന്നൊക്കെ പറയാം. പത്ത് നൂറ് പേർക്ക് സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവിടെ നല്ലൊരു കുളം നിർമ്മിച്ച് അതിൻ്റെ ഒത്ത നടുക്ക് ഒരു നല്ല കോൺക്രീറ്റ് ഹൗസ് ബോട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അല്ലെ ഓല മേഞ്ഞ ഒരു ശിക്കാരി ബോട്ട് ആണ് ഇതിൻ്റെ ഒത്ത നടുവിൽ ഉള്ളത്. അത് നടന്നു കയറാവുന്ന പരുവമാണ്. പ്രായമുള്ളവർക്കും മുട്ടിന് പ്രശ്നമുള്ളവർക്കും ഒന്നും ബുദ്ധിമുട്ടല്ല. ഇത് നമുക്കുമൊക്കെ നമ്മുടെ ഇവിടെ സൗകര്യമുള്ളവർക്ക്, ഇപ്പം എൻ ആർ ഐസിനോ അല്ലെങ്കിൽ റിട്ടയർഡ് ഹാൻഡ്സ് ആയിട്ടുള്ളവർക്കൊക്കെ അവരവരുടെ പറമ്പിൽ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. നല്ലൊരു റിലാക്സിങ് ഏരിയ ആണ്. അതിനകത്ത് മീനുകളുമൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയ സ്റ്റേജൊക്കെ പാറ കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇതാണ് സ്വിമ്മിംഗ് പൂള്. വലിയ സ്വിമ്മിംഗ് പൂളാണ്. അതിൻ്റെ കര കരയിൽ ഒരു വ്യാളിയുണ്ട്. ഇതാണ് സ്വിമ്മിംഗ് പൂളിലെ ഡ്രസ്സൊക്കെ ചേഞ്ചിങ് ഏരിയ. ഇത് സ്വിമ്മിംഗ് പൂളിൻ്റെ എൻട്രൻസ് ആണ്. വിവിധ ആഴത്തിൽ അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. തുടക്കക്കാർക്കും അല്ലെ പിള്ളേർക്കും പൊക്കം കുറഞ്ഞവർക്കും ഒക്കെ ഇറങ്ങി നീന്തൽ അറിയാവുന്നവർക്ക് അതിനകത്ത് നീന്തി തുടിക്കാനുള്ള സൗകര്യമുണ്ട്.
ഇത് കോളാമ്പിപ്പൂവ്. അങ്ങനെ ചെറിയ ചെറിയ ചെടികളും വലിയ മരങ്ങളും പൂമരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ലൊരു വാച്ച് ടവർ പോലെ ഒരു ഏറുമാടം പോലെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഉയർന്ന പ്രദേശത്ത് ഈ സ്വിമ്മിംഗ് പൂളും ഈ മീൻകുളവും എല്ലാം കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ധാരാളം മീനുകൾ മീൻകുളത്തിലുണ്ട്. നല്ല വലിപ്പമേറിയ മത്സ്യങ്ങളാണ്. കരിമീനാണെന്ന് തോന്നുന്നു. നമ്മൾ ഭക്ഷണം കൊടുക്കുമെന്ന് വെച്ചായിരിക്കും എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. ാണ് നല്ല മരങ്ങളിലെ പൂക്കൾ നമ്മൾ കണ്ട് പരിചയമുള്ളതല്ല. ഇവിടെ ഒരു വാച്ച് ടവറുണ്ട്. അതിലൊക്കെ കയറിയാൽ നമുക്ക് ആ ദൂരെ കാഴ്ച കുറച്ചുകൂടെ നന്നായി കാണാൻ സാധിക്കും. ലവ് ബേർഡ്സ് ഇവിടെയെല്ലാം നല്ല പുൽത്തകിടി മനോഹരമായി നിർമ്മിച്ച് ഇത് ധാരാളം ഏരിയ ഉള്ളതുകൊണ്ട് നല്ല പ്രൈവസിയാണ്. യാതൊരുവിധ ശബ്ദകോലാഹലവും ഇല്ല. ഇതിവിടുത്തെ രണ്ടാം നിലയിലൊരു കോൺഫറൻസ് ഹോൾ അല്ലെങ്കിൽ ഡൈനിങ് ഹോളുണ്ട്. അവിടേക്കാണ് നമ്മൾ കയറി പോകുന്നത്. ഇവിടെ ഒരു പത്തുനൂറ് പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാം. ഇവിടെ ധാരാളം ഇവിടെ സ്പോർട്സ് ഐറ്റംസ് ഉണ്ട്. Football, basketball, cricket bat, badminton എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. തിരികെ പോരുവാണ്. ഇതുമെല്ലാം ഈ ക്ലബിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇവിടെയാണ് സ്യൂട്ട് റൂംസും മറ്റു കാര്യങ്ങളെല്ലാം. അപ്പം ഇവിടെയുള്ളവർക്ക് അവിടെ എന്തോ ഒച്ച ബഹളവും നടന്നാലും അത് അവരെയും ബാധിക്കുകയില്ല. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.